ക്രിമിനൽ കുറ്റമാക്കിയുള്ള മുത്തലാഖ് നിലനിൽക്കവെ ഒരു കാരണവുമില്ലാതെ തന്റെ ഭാര്യയെ ഫോണിൽ വിളിച്ച് മുത്തലാഖ് ചൊല്ലി വിവാഹബന്ധം വേർപെടുത്തിയ സംഭവത്തിൽ മസ്ജിദ് ഇമാം അറസ്റ്റിലായ വാർത്തകൾ പുറത്തുവരികയാണ്. മുത്തലാഖ് ചൊല്ലുന്ന പുരുഷന് 3 വർഷം വരെ തടവും പിഴയും ലഭിക്കാമെന്ന നിയമം നിലനിൽക്കവെയാണ് ഭാര്യയെ ഫോണിൽ വിളിച്ച് മുത്തലാഖ് ചൊല്ലിയ സംഭവത്തിൽ മൈനാഗപ്പള്ളി സ്വദേശിയും പത്തനംതിട്ട വാപ്പൂരിലെ ഊട്ടുകുളം മസ്ജിദിലെ ഇമാമുമായ അബ്ദുൾ ബാസിദിനെ ചവറ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. 20-കാരിയ യുവതിയുടെ പരാതിയിലാണ് ഇപ്പോൾ നടപടിയുണ്ടായിരിക്കുന്നത്. അത് മാത്രമല്ല, ഇയാൾ ആദ്യ വിവാഹം മറച്ചുവെച്ചാണ് 20-കാരിയെ രണ്ടാമത് വിവാഹം കഴിച്ചതെന്നും ഫോണിൽ വിളിച്ച് മുത്തലാഖ് ചൊല്ലിക്കഴിഞ്ഞാൽ അതോടെ ഈ ബന്ധം അവസാനിക്കുമെന്നും താൻ മൂന്നാമത് വിവാഹം കഴിക്കാൻ പോകുന്നു എന്നുമായിരുന്നു ഇയാൾ യുവതിയെ അറിയിച്ചതെന്നാണ് വിവരങ്ങൾ. ഇക്കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് സംഭവമെന്ന് യുവതി തന്റെ പരാതിയിൽ പറയുന്നു. ഞായറാഴ്ച ബാസിദും യുവതിയും തമ്മിൽ വഴക്കിട്ടിരുന്നു. ഇതിന് പിന്നാലെ 20-കാരിയെ ഇയാൾ സ്വന്തം വീട്ടിൽ കൊണ്ടുവിട്ടു. തുടർന്ന് ഫോണിൽ വിളിച്ച് തലാഖ് ചൊല്ലിയെന്നാണ് വിവരങ്ങൾ. 3 തവണ മുത്തലാഖ് ചൊല്ലിയതിന് പിന്നാലെ ഇനി നമ്മൾ തമ്മിൽ യാതൊരു ബന്ധവും ഇല്ല എന്നായിരുന്നു ബാസിദ് 20-കാരിയോട് പറഞ്ഞത്. ഇത് കേട്ട് യുവതി ഞെട്ടിപ്പോയെന്നും തിരികെ ഫോണിൽ ബാസിദിനെ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും അതിന് കഴിഞ്ഞില്ലെന്നും യുവതി തന്റെ പരാതിയിൽ വ്യക്തമാക്കുന്നുണ്ട്. ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് ബാസിദും യുവതിയും തമ്മിലുള്ള വിവാഹം നടന്നതെന്നാണ് വിവരങ്ങൾ. ബാസിദിന്റെ രണ്ടാം വിവാഹമാണെന്നത് യുവതി അറിഞ്ഞിരുന്നില്ല. ആദ്യ വിവാഹ കാര്യം മറച്ചുവെച്ചാണ് അബ്ദുൾ ബാസിദ് ഈ വിവാഹാലോചനയുമായി പെൺകുട്ടിയുടെ വീട്ടിലേക്ക് ചെന്നെന്നും യുവതി പറയുകയാണ്. ആദ്യ ഭാര്യ ഇയാൾ വാടക വീട്ടിലായിരുന്നു പാർപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഇതേക്കുറിച്ച് ആർക്കും അറിവില്ലായിരുന്നുവെന്നും യുവതി തന്റെ പരാതിയിൽ പറയുന്നു. വിവാഹത്തിന് പിന്നാലെയാണ് ബാസിദിന് മറ്റൊരു ഭാര്യയുണ്ട് എന്നത് താൻ അറിഞ്ഞതെന്നും യുവതി തന്റെ പരാതിയിൽ വ്യക്തമാക്കുന്നു. ഇത് ചോദ്യം ചെയ്തതോടെ തന്റെ മാനസികമായും ശാരീരികമായും ഇയാൾ ഉപദ്രവിക്കാൻ തുടങ്ങിയെന്നും മറ്റൊരു വിവാഹം കഴിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നാണ് യുവതി പറയുന്നത്. പത്തനംതിട്ട വാപ്പൂരിലെ ഊട്ടുകുളം മസ്ജിദിലെ ഇമാമാണ് ഇയാളെന്നും വിവരങ്ങളുണ്ട്. മുത്തലാഖ് ക്രിമിനൽ കുറ്റമാക്കിയതിന് പിന്നാലെ നമുക്കറിയാം ആദ്യ ശിക്ഷാവിധി ഗുജറാത്തിലാണ് നടന്നത്. മുസ്ലിം മത നിയമപ്രകാരം ഒരു മുസ്ലിം പുരുഷന് തന്റെ ഭാര്യയെ ഇഷ്ടം പോലെ കെട്ടാനും ഒഴിവാക്കാനും പ്രത്യേകിച്ച് ഒരു കാരണവും വേണ്ട. ഇങ്ങനെ കരുതുന്നവർക്ക് വൻ തിരിച്ചടിയായിട്ടായിരുന്നു മുത്തലാഖ് ബില്ല് മാറിയത്. അത്തരത്തിൽ ഗുജറാത്തിലായിരുന്നു ആദ്യത്തെ അറസ്റ്റ് ഉണ്ടായത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ കൊല്ലത്ത് മറ്റൊരു അറസ്റ്റും വന്നിരിക്കുന്നതെന്നാണ് വിവരങ്ങൾ. അതായത് 2019-ലാണ് മുത്തലാഖ് നിയമം പാസാക്കിയത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ അറസ്റ്റുകളും എത്തിയിരിക്കുന്നത്. മുത്തലാഖ് നിയമം പാസാക്കിയതോടെ മുസ്ലിം സ്ത്രീകളുടെ ജീവിതം രക്ഷപ്പെടുന്നുണ്ട് എന്നുള്ള വിവരങ്ങളാണ് പിന്നീട് പുറത്തു വന്നത്. അത് മാത്രമല്ല, മുസ്ലിം സ്ത്രീകൾക്ക് അനുകൂലമായ നിലപാടാണ് മുത്തലാഖ് നിയമം വന്നതിലൂടെ ലഭിച്ചിരിക്കുന്നത്. മുത്തലാഖ് നിരോധന നിയമത്തിൽ രാജ്യത്തെ സ്ത്രീകൾ തനിക്കൊപ്പമാണെന്നും സർക്കാർ മുസ്ലിം സ്ത്രീകളുടെ ക്ഷേമത്തിനായിട്ടാണ് പ്രവർത്തിക്കുന്നതെന്നുമായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും വ്യക്തമാക്കിയത്. മുത്തലാഖ് കുറ്റകരമാകുന്നത് ഇങ്ങനെയാണ്. മുസ്ലിം സ്ത്രീ വിവാഹാവകാശ സംരക്ഷണ നിയമം 2019 പ്രകാരം ഒറ്റയടിക്കുള്ള മുത്തലാഖ് അസാധുവും കുറ്റകരമാണ്.
എഴുത്തോ ഇലക്ട്രോണിക് മാധ്യമങ്ങളിലൂടെയോ ആണ് ഇതിൽ പെടുന്നത്. മുത്തലാഖ് ചൊല്ലുന്ന പുരുഷന് 3 വർഷം വരെ തടവും പിഴയും ലഭിക്കും. വാറന്റില്ലാതെ പോലീസിന് അറസ്റ്റ് ചെയ്യാനാകുന്ന ഒരു കുറ്റകൃത്യമാണ് ഇത്. വിവാഹമോചനം ചെയ്യപ്പെട്ട സ്ത്രീയോ അവളുടെ രക്തബന്ധത്തിലുള്ളവരോ നൽകുന്ന വിവരത്തിന്മേൽ പോലീസിന് നടപടിയെടുക്കാൻ സാധിക്കും. തലാഖ് ചെയ്യപ്പെട്ട സ്ത്രീയുടെ ഭാഗം കേട്ടതിന് പിന്നാലെ ജാമ്യം നൽകണമെന്ന് മജിസ്ട്രേറ്റിന് തോന്നിയാൽ മാത്രം ജാമ്യം നൽകും. സ്ത്രീക്ക് കൂടി സമ്മതമാണെങ്കിൽ നിയമപരമായ വ്യവഹാരങ്ങൾ ഒഴിവാക്കി തർക്കം പരിഹരിക്കാവുന്നതുമാണ്. ഇതിലെ ഉപാധികളും നിബന്ധനകളും തീരുമാനിക്കുന്നത് മജിസ്ട്രേറ്റ് തന്നെയാകും. ഭാര്യയുടെയോ ഭർത്താവിന്റെ സമ്മതത്തോടെ ഒത്തുതീർപ്പ് അനുവദനീയമാണ്. തലാഖ് ചെയ്യപ്പെട്ട സ്ത്രീക്കും അവളുടെ കുട്ടിക്കും ഭർത്താവിൽ നിന്ന് ജീവനാംശം ആവശ്യപ്പെടാം. ഈ തുക എത്രയായിരിക്കണമെന്ന തീരുമാനം മജിസ്ട്രേറ്റിന്റെ പരിധിയിലുള്ളതാണ്. തലാഖ് ചെയ്യപ്പെട്ട സ്ത്രീക്ക് അവളുടെ പ്രായപൂർത്തിയാകാത്ത കുട്ടിയെ കൂടെ നിർത്താനുള്ള അവകാശം ചോദിക്കാം. എങ്ങനെയായിരിക്കണം കുട്ടിയുടെ സംരക്ഷണം എന്നതിലെ തീരുമാനം മജിസ്ട്രേറ്റിന്റേതാണ്. ഇതോടെയാണ് മുസ്ലിം പുരുഷന്മാർ 3 തവണ തലാഖ് ചൊല്ലി ഭാര്യയെ ഉപേക്ഷിക്കുന്ന മുത്തലാഖ് എന്ന നടപടി 3 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കുന്ന ക്രിമിനൽ കുറ്റമായി മാറിയത്. News desk Karma News.